ഇന്നത്തെ പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള State Institute of Educational Technology, Thiruvananthapuram ജഗതിയിലെ ഓഫീസിൽ ക്ലർക്ക് തസ്തികയിൽ കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ളവർ 2025 മാർച്ച് 14-ന് മുമ്പായി അപേക്ഷ സമർപ്പിക്കാം. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്: സ്ഥാപനം State Institute of Education Technology, തസ്തിക ക്ലർക്ക്, ജോലി സ്ഥലം SIET Jagathy, Thiruvananthapuram. അപേക്ഷ ഓഫ്ലൈനാണ്. അപേക്ഷ അവസാനിക്കുന്ന തീയതി 2025 മാർച്ച് 14. എലിജിബിലിറ്റി ക്രൈറ്റീരിയ: +2 പാസ്സാകണം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, കമ്പ്യൂട്ടർ പ്രവർത്തനങ്ങളിൽ പ്രാവീണ്യം നിർബന്ധമാണ്. മുൻഗണന BEd, DLD തുടങ്ങിയ ഉള്ളവർക്ക് മുൻഗണന. How to apply: അപേക്ഷാ ഫോം വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ വേണം, രേഖകൾ വേണം, ബയോഡാറ്റ, യോഗ്യത സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതം സമർപ്പിക്കേണ്ട വിലാസം: The Director, State Institute of Education Technology, Jagathy, Thycaud PO, Thiruvananthapuram 695014 എന്ന വിലാസത്തിൽ അയക്കണം. അപേക്ഷ അവസാനിക്കുന്ന തീയതി 2025 മാർച്ച് 14-നാണ്. പ്രധാന നിബന്ധനകൾ: അപേക്ഷാ ഫോം വെള്ളക്കടലാസിൽ തയ്യാറാക്കി സമർപ്പിക്കണം. അവസാന തീയതിക്ക് ശേഷം ലഭിക്കുന്ന അപേക്ഷകൾ സ്വീകരിക്കില്ല. അപ്പോൾ വെള്ളക്കടലാസിൽ, A4 size വെള്ളക്കടലാസിൽ വേണം അപേക്ഷാ ഫോം തയ്യാറാക്കാനായിട്ട്. എന്നിട്ട് രേഖകൾ, ബയോഡാറ്റ, യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് എന്നിവ സഹിതം ഈ കാണുന്ന വിലാസത്തിൽ മാർച്ച് 14-ന് മുമ്പായിട്ട് അപേക്ഷിക്കാം. നോട്ടിഫിക്കേഷൻ SIETയുടെ സൈറ്റിലുണ്ട്. നിങ്ങൾക്ക് ഒന്നും കൂടി അത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കണമെങ്കിൽ സൈറ്റിൽ കയറി നോക്കി വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വെള്ളക്കടലാസിൽ യോഗ്യതകളും എല്ലാം വെച്ചിട്ട് അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ തൊഴിൽ വാർത്ത ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെയും പുതിയ തൊഴിൽ വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.